നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. 45 വർഷമായി പൂർത്തിയാകാൻ കാത്തിരുന്ന അണക്കെട്ട് നിർമ്മിച്ച് Ravi നദിയിൽ നിന്ന് പാകിസ്ഥാനിലേക്കുള്ള വെള്ളം india തടഞ്ഞു. Ravi നദിയിലെ ഷാപ്പൂർ കണ്ടി ബാരേജ് പൂർത്തിയാകുന്നതോടെ പാകിസ്ഥാനിലേക്കുള്ള നീരൊഴുക്ക് india ഫലപ്രദമായി തന്നെ നിർത്തിയിരിക്കുകയാണ്. ഇത് ഫെബ്രുവരി 25 മുതൽ തന്നെ പ്രാബല്യത്തിൽ വന്നുകഴിഞ്ഞു. നേരത്തെ പാകിസ്ഥാൻ അനുവദിച്ചിരുന്ന 1150 ക്യൂബെക്സ് വെള്ളം ജമ്മു കാശ്മീരിലെ കാർഷിക ആവശ്യങ്ങൾക്ക് പ്രയോജനപ്പെടും. കത്വ, സാംബ ജില്ലകളിലെ 32,000 ഹെക്ടർ ഭൂമിക്ക് പ്രയോജനം ചെയ്യുന്ന ജലസേചന ആവശ്യങ്ങൾക്കായി ഈ വെള്ളം ഉപയോഗിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യയിലെ പഞ്ചാബിലെ പത്താൻകോട്ട് ജില്ലയിൽ Ravi നദിയിലെ ഒരു അണക്കെട്ടാണ് ഷാപ്പൂർ കണ്ടി ബാരേജ്. ഇതിലൂടെ അണക്കെട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുതിയുടെ 20% ജമ്മു കാശ്മീരിന് ലഭിക്കും. കൂടാതെ പഞ്ചാബ്, രാജസ്ഥാൻ മേഖലകൾക്കും വെള്ളം ഗുണം ചെയ്യുന്നുണ്ട്. രവിയുടെ ആകെ നീളം ഏകദേശം 720 കിലോമീറ്ററാണ്. സിന്ധു നദിയുടെ 5 പോഷക നദികളിൽ ഒന്നാണ് രാവി നദി. വടക്കു പടിഞ്ഞാറൻ ഇന്ത്യയിലും വടക്കുകിഴക്കൻ പാകിസ്ഥാനിലുമായാണ് സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഹിമാചൽ പ്രദേശ് സംസ്ഥാനത്തിലുള്ള ഹിമാലയത്തിൽ നിന്ന് ഉത്ഭവിച്ച് ഇത് പടിഞ്ഞാറ് വടക്കു പടിഞ്ഞാറായിട്ടാണ് ഒഴുകുന്നത്. ചമ്പയിലൂടെ കടന്ന് ജമ്മു കാശ്മീർ കേന്ദ്രഭരണ പ്രദേശത്തിന്റെ അതിർത്തിയിൽ തെക്ക് പടിഞ്ഞാറോട്ട് തിരിയും. പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയിൽ പ്രവേശിക്കുന്നതിന് മുൻപ് ഇത് 50 മൈൽ ദൂരം, ഏകദേശം 80 കിലോമീറ്റർ ദൈർഘ്യത്തിൽ ഇതിന്റെ ഗതി തുടരുന്നുണ്ട്. ഇതിന്റെ യാത്രയിൽ അത് ലാഹോറിലൂടെ കടന്നുപോകുന്നുണ്ട്. പിന്നീട് കമാലിയയ്ക്ക് സമീപം പടിഞ്ഞാറോട്ട് തിരിഞ്ഞ് ഏകദേശം 450 മൈൽ സഞ്ചരിച്ച് അഹമ്മദ്പൂർ the സിയാലിന് തെക്ക് ചെനാബ് നദിയിൽ ചേരുകയാണ് ചെയ്യുന്നത്. ലോകബാങ്കിന്റെ മേൽനോട്ടത്തിൽ ഒപ്പുവെച്ച 1960-ലെ സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രവിയിലെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പ്രത്യേക അവകാശമുണ്ട്. പഞ്ചാബിലെ പത്താൻകോട്ട് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഷാപ്പൂർ കണ്ടി ബാരേജ് ജമ്മു കാശ്മീരും പഞ്ചാബും തമ്മിലുള്ള ആഭ്യന്തര തർക്കത്തെ തുടർന്നാണ് തടഞ്ഞത്. എന്നാൽ ഇത് ഇന്ത്യയുടേതായ ജലത്തിന്റെ ഗണ്യമായ ഒരു ഭാഗം ഈ വർഷങ്ങളിലെല്ലാം പാകിസ്ഥാനിലേക്ക് പോകുന്നതിന് കാരണമായിട്ടുണ്ട്. സിന്ധു നദീജല ഉടമ്പടി പ്രകാരം രാവി, സത്ലജ്, ബിയാസ് എന്നീ നദികളിലെ വെള്ളത്തിന്മേൽ ഇന്ത്യക്ക് പൂർണ്ണ അവകാശമാണ് ഉള്ളത്. ഇതേസമയം സിന്ധു, ഝലം, ചെനാബ് എന്നിവയുടെ ജലത്തിന്മേൽ പാകിസ്ഥാനും അവകാശമുണ്ട്. 1979-ൽ പഞ്ചാബ്, ജമ്മു കാശ്മീർ സർക്കാരുകൾ പാകിസ്ഥാനിലേക്കുള്ള വെള്ളം തടയുന്നതിനായി രഞ്ജിത് സാഗർ അണക്കെട്ടും താഴെയുള്ള ഷാപ്പൂർ കണ്ടി ബാരേജും നിർമ്മിക്കുന്നതിനുള്ള കരാറിൽ ഒപ്പുവച്ചിരുന്നു. ജമ്മു കാശ്മീർ മുഖ്യമന്ത്രിയായിരുന്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുള്ളയും പഞ്ചാബ് മുഖ്യമന്ത്രി പ്രകാശ് സിംഗ് ബാദലുമാണ് അന്ന് കരാറിൽ ഒപ്പുവെച്ചത്. 1982-ൽ മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി ഈ പദ്ധതിക്ക് തറക്കല്ലിട്ടു. ഇത് 1998-ൽ പൂർത്തിയാകും എന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. 2001-ൽ രഞ്ജിത് സാഗർ അണക്കെട്ടിന്റെ നിർമ്മാണം പൂർത്തിയായി എങ്കിലും ഷാപ്പൂർ കണ്ടി ബാരേജ് യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞില്ല.
രാവി നദിയിൽ നിന്നുള്ള വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്നത് തുടരുകയായിരുന്നു. 2008-ൽ ഷാപൂർ കണ്ടി പദ്ധതി ദേശീയ പദ്ധതിയായി പ്രഖ്യാപിച്ചുവെങ്കിലും 2013-ലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. 2014-ൽ പഞ്ചാബും ജമ്മു കാശ്മീരും തമ്മിൽ വീണ്ടും തർക്കമുണ്ടായതോടെ പദ്ധതി പിന്നെയും വൈകി. ഇതോടെ കേന്ദ്രം ഇടപെട്ട് പ്രശ്നം പരിഹരിച്ച് അണക്കെട്ട് നിർമ്മാണം പുനരാരംഭിക്കുകയായിരുന്നു. കഴിഞ്ഞ 70 വർഷമായി ഇന്ത്യയിലെയും ഹരിയാനയിലെയും കർഷകരുടെ വെള്ളം പാകിസ്ഥാനിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. പാകിസ്ഥാനിലേക്ക് പോകുന്ന വെള്ളത്തിന്റെ ഒഴുക്ക് നിർത്തി കേന്ദ്ര സർക്കാർ അത് നിങ്ങളുടെ വീടുകളിലേക്ക് എത്തിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹരിയാനയിലെ ചാർക്കി ദാദ്രിയിൽ നടന്ന തെരഞ്ഞെടുപ്പ് യോഗത്തിൽ അന്ന് പറഞ്ഞിരുന്നു. ഒടുവിൽ 2018-ൽ കേന്ദ്രം മധ്യസ്ഥത വഹിക്കുകയും ഇരു സംസ്ഥാനങ്ങളും തമ്മിലുള്ള കരാർ ഉണ്ടാക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ തുടങ്ങിയ പണികൾ ഇപ്പോഴാണ് അവസാനിച്ചത്. 55.5 മീറ്റർ ഉയരമുള്ള ഷാപൂർ കണ്ടി അണക്കെട്ട് മൾട്ടിപർപ്പസ് റിവർ വാലി പദ്ധതിയുടെ ഭാഗമാണ്. 206 മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് ജലവൈദ്യുത പദ്ധതികൾ ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. രഞ്ജിത് സാഗർ അണക്കെട്ട് പദ്ധതിയുടെ 11 കിലോമീറ്റർ താഴെയുള്ള രാവി നദിയിലാണ് അണക്കെട്ട് നിർമ്മിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിലെ രണ്ട് പ്രധാന ജില്ലകളായ കത്വ, സാംബ എന്നിവിടങ്ങളിൽ ജലസേചനത്തിനായി പാകിസ്ഥാനിലേക്ക് പോകുന്ന വെള്ളം ഇപ്പോൾ ഉപയോഗിക്കും. 1150 ക്യൂസെക്സ് വെള്ളം കേന്ദ്രഭരണ പ്രദേശത്തെ 32,000 ഹെക്ടർ സ്ഥലത്ത് ഇപ്പോൾ ജലസേചനത്തിന് ഉപയോഗിക്കാം. അണക്കെട്ടിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന ജലവൈദ്യുതിയുടെ 20% ജമ്മു കാശ്മീരിന് ലഭിക്കും. 55.5 മീറ്റർ ഉയരമുള്ള ഷാപൂർ കണ്ടി അണക്കെട്ട് ഒരു മൾട്ടിപർപ്പസ് റിവർ വാലി പദ്ധതിയുടെ ഭാഗമാണ്. ഇതിൽ മൊത്തം 206 മെഗാവാട്ട് ശേഷിയുള്ള രണ്ട് ജലവൈദ്യുത പദ്ധതികൾ ഉൾപ്പെടുന്നുണ്ട്. രഞ്ജിത് സാഗർ അണക്കെട്ട് പദ്ധതിയുടെ 11 കിലോമീറ്റർ താഴെയുള്ള രാവി നദിയിലാണ് ഇത് നിർമ്മിച്ചിരിക്കുന്നത്. പുരാതന ചരിത്രത്തിൽ വേദങ്ങളനുസരിച്ച് രാവി നദിയെ ഇരവതി എന്നാണ് അറിയപ്പെട്ടിരുന്നത്. വേദകാലങ്ങളിൽ ഭാരതീയർ ഇതിനെ പുരുഷ്ണി അല്ലെങ്കിൽ ഐരാവതി എന്നും പുരാതന ഗ്രീക്കുകാർ ഹൈഡ്രോട്ടസ് പറയരോട്ടിസ് എന്നിങ്ങനെയൊക്കെ പേരുകളിലാണ് വിളിച്ചിരുന്നത്. ഋഗ്വേദത്തിൽ പരാമർശിച്ചിരിക്കുന്നത് പോലെ 10 രാജാക്കന്മാരുടെ യുദ്ധം പോലുള്ള സംഭവങ്ങളിലും ഈ നദിക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്.